അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് പബ്ലിക് ഹിയറിംഗ് നടത്തി. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പൊതുജനങ്ങൾ അറിയുന്നതിനും തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട ജനങ്ങളുടെ പരാതികളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരിഗണിച്ച് കാര്യക്ഷമമായി പദ്ധതി നടപ്പിലാക്കുന്നതിനും വേണ്ടിയാണ് പഞ്ചായത്തിൽ പബ്ലിക് ഹിയറിംഗ് നടത്തിയത്. പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിൽ നിന്നും ഉള്ള തൊഴിലാളികൾ ഹിയറിംഗിൽ പങ്കെടുത്തു. വനിതാ സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിച്ച പരിപാടി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട നിർദ്ദേശ മാർഗനിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പദ്ധതി രൂപീകരിക്കുന്നതിനും അത് നമ്മുടെ നാട്ടിൽ പ്രയോഗത്തിൽ കൊണ്ടുവരുന്നതിനും കഴിയുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്നാൽ അടുത്ത കാലത്തായി നമുക്ക് പല സ്ഥല പഞ്ചായത്തുകളിലും അല്ലെ തൊഴിലിടങ്ങളിലൊക്കെ പോകുമ്പോൾ ആളുകൾ പറയുന്നത് മാസത്തിൽ രണ്ട് മസ്റ്ററോൾ കിട്ടുന്നില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ട്രൈബൽ മേഖലയിലെ ഇരുന്നൂറ് തൊഴിൽ കൊടുക്കുന്ന സംവിധാനം നമുക്കിപ്പോൾ കേരളത്തിലുണ്ട്. ആ തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ജനവിഭാഗങ്ങളെ പരമാവധി തൊഴിൽ നൽകുക എന്ന ലക്ഷ്യം വെച്ചുകൂടി നമ്മൾ പ്രവർത്തനം സംഘടിപ്പിക്കേണ്ടതുണ്ട്. സമയബന്ധിതമായി അതിനാവശ്യമായ ഇടപെടൽ നടത്തി ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന ഈ പ്രോഗ്രാമിന്റെ ഭാഗമായി പരമാവധി ആളുകൾക്ക് തൊഴിലും അതോടൊപ്പം തന്നെ തുച്ഛമായെങ്കിൽ പോലുമുള്ള വരുമാനം സമയ സമയങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ പ്രവർത്തനം ചിട്ടപ്പെടുത്തേണ്ടത്.
ഗ്രാമപഞ്ചായത്ത് president Jaimol Johnson, vice president Manu K John, I C D S supervisor Marykutty Mani, block resource person Malini, Kattappana B P O Baby Varghese M, assistant secretary Sunilkumar എന്നിവർ സംസാരിച്ചു.